പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri.
Adi.
വാത്സല്യവും സന്തോഷവും ഒരുപോലെ ഫീൽ ചെയ്യുന്ന ആ വിളി ആദി ഒന്നാകെ തണുപ്പിച്ചിരുന്നു.
എങ്ങനെയുണ്ട് മോനെ ആദ്യ ദിവസം? നിനക്ക് എൻജോയ് ചെയ്യാൻ കഴിയുന്നുണ്ടോ?
മാഷിന്റെ ശബ്ദത്തിൽ ആശങ്കയുണ്ടെന്ന് ആദിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. Don't worry മുത്തശ്ശ, ഈ ജോലി എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മാഷിന്റെ മനസ്സറിഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം ആ മറുപടി പറഞ്ഞ്. ഒട്ടും പരിചയവും താല്പര്യവുമില്ലാത്തൊരു ജോലിയിലേക്ക് എടുത്തെറിയപ്പെട്ട ആകുലത മുഴുവനുണ്ടായിട്ടും അവനതൊന്നും ആ വാക്കിലേക്ക് പകർത്തിയില്ല.
ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിക്കണം കേട്ടോ.
മാഷ് ഓർമ്മിപ്പിച്ചു. ചിരിയോടെ അവനൊന്ന് മൂളി. മുത്തച്ഛൻ കഴിച്ചോ? ആദ്യം മുന്നിലെ ഫയലിലൂടെ കണ്ണോടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു.
ഞാൻ കഴിച്ചു. ബാലനുണ്ട് ഇവിടെ. ഞങ്ങൾ നിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
മരുന്ന് കഴിക്കാനും മറക്കരുത്, ആദി പറഞ്ഞു.
അതൊക്കെ ഞാൻ ചെയ്തോളാം ആദി. മണിയില്ല അവിടെ?
ഉണ്ട് മുത്തച്ഛ, മണിയങ്കളാണ് എൻ്റെ ഇന്നത്തെ ഹെൽപ്പർ, ആദി ചിരിയോടെ പറഞ്ഞു.
കൂടെ പണി ചെയ്യുന്നവർ അടിമകളാണെന്ന് കരുതരുത് കേട്ടോ. ഒരുമിച്ച് നിന്നാൽ മാത്രം മറുതീരമണിയാൻ കഴിയുന്ന ചുഴിയാ ഓരോ സ്ഥാപനങ്ങളും. അതിൻ്റെ തലപ്പത്തുള്ളവരാ അത് ഏറ്റവും ഓർക്കേണ്ടതും.
മാഷ് ആദിയെ ഓർമ്മിപ്പിച്ചു. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലോ മുത്തശ്ശ. ആദി വെപ്രാളത്തോടെ തലകുടഞ്ഞു.
നീ ഇപ്പം അങ്ങനെ പറഞ്ഞു എന്നല്ല ആദ്യം ഞാൻ ഉദ്ദേശിച്ചത്. ഇനി അങ്ങോട്ട് നിന്റെ യാത്ര, അതിനി എവിടെയായിരുന്നാലും ഞാനിപ്പോൾ പറഞ്ഞു തന്ന ഈ കാര്യം നീ ഒരിക്കലും മറക്കരുത്. മനസ്സിലായോ നിനക്ക്?
മാഷ് ശാന്തമായി പറഞ്ഞു കൊടുത്തു. ഞാൻ ശ്രദ്ധിച്ചോളാം മുത്തശ്ശ.
നിന്റെ അച്ഛൻ വിളിച്ചിരുന്നോ?
മാഷിന്റെ ചോദ്യം കേട്ടതും ആദ്യമൊന്ന് ഞെട്ടി. പറഞ്ഞ പോലെ ഇന്നിവിടെ ജോയിൻ ചെയ്യുന്ന അറിയിട്ടും എന്താണാ വിളിക്കാത്തത്? ഇവിടെ വന്നുള്ള തിരക്കിൽപ്പെട്ടുകൊണ്ട് താനെ മറന്നുപോയിരുന്നു. പക്ഷെ സാക്ഷാൽ മഹാദേവൻ അത് മറന്നുകളയാൻ യാതൊരു സാധ്യതയും ഇല്ലല്ലോ. ആദിയുടെ നെറ്റി ഒളിഞ്ഞു. രാവിലെ മുതൽ ആ വിളി പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു ആദി. വീണ്ടും മാഷിന്റെ വിളി കേൾക്കുന്നുണ്ട്. ആ, ഞാൻ കേൾക്കുന്നു മുത്തച്ഛ. അച്ഛനെ വിളിച്ചിട്ടില്ല. അങ്ങോട്ട് വിളിച്ചിരുന്നോ? അവന് നെഞ്ചിരിപ്പ് കൂടി.
ഇങ്ങോട്ട് ഇതുവരെയും വിളിച്ചിട്ടില്ല. പക്ഷെ അവൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അവൻ മറ്റെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാ.
ആദിക്കും അത് തന്നെയാണ് തോന്നിയത്.
നീ അതൊന്നും ഓർത്ത് വെറുതെ ടെൻഷനാവണ്ടടാ മോനെ. നിന്റെ ജോലി നീ മര്യാദക്ക് ചെയ്യ്.
മാഷ് ആദി ആശ്വസിപ്പിച്ചു. ആദി വെറുതെ ഒന്ന് മൂളുക മാത്രം ചെയ്തു.
ശരിയെന്നാ ഞാൻ വെക്കട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ. അല്ലെങ്കിൽ മണിയുണ്ടല്ലോ അവിടെ, അവനോട് ചോദിക്കുക കേട്ടോ.
അത് പറഞ്ഞുകൊണ്ട് മാഷ് കോള് കട്ട് ചെയ്തു. ആദി ഫോൺ ടേബിൾ വെച്ചിട്ട് മുഖം കൈകൾ കൊണ്ട് പൊതിഞ്ഞ് പിടിച്ചിരുന്നു. ദേവനെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം അവനുള്ളിലൊരു മുള്ളു കൊള്ളുന്ന പോലെ കടയുന്നുണ്ടായിരുന്നു. ഒരു ദീർഘനിശ്വാസത്തോടെ വീണ്ടും ശ്രദ്ധ ഫയലിലേക്ക് തന്നെ തിരിച്ചുവിടാൻ ശ്രമിച്ചുവെങ്കിലും പഴയ ആ ഏകാഗ്രത കിട്ടുന്നുണ്ടായിരുന്നില്ല. ദേഷ്യം വന്നിറയുന്ന മനസ്സോടെ ആദി കൈകൾ കൊണ്ട് നെറ്റി താങ്ങിയിരുന്നു. ന്യായമായൊരു കാര്യം ചോദിക്കാനാ പോകുന്നത്, അതിങ്ങനെ വിറച്ചുള്ളി മനുഷ്യന്റെ ഉള്ള കോൺഫിഡൻസ് കൂടി കളയാതെ എൻ്റെ ഹൃദയമേ.
പ്രിയ അതിവേഗം ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തിനോട് പോലും പരിഭവിച്ചു. ആദിയുടെ ഓഫീസ് റൂമിന്റെ വാതിൽ തട്ടാൻ വേണ്ടി 2-3 പ്രാവശ്യം ശ്രമിച്ചിട്ടും ഉള്ളിലെ ഭയം മൂലം ഉയർത്തിയ കൈ അതേ സ്പീഡിൽ താഴ്ത്തിയിടും. വീണ്ടും കുതിച്ചു തുള്ളുന്ന മനസ്സിന് ഇത്തിരി മോട്ടിവേഷനൊക്കെ കൊടുത്തിട്ട് ഒന്നുകൂടെ കൈ ഉയർത്തും. പക്ഷേ ദേഷ്യത്തോടെയുള്ള അവന്റെ മുഖം ഓർക്കുമ്പോൾ തന്നെ വിറയും. അന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് നടന്നതിന്റെ ദേഷ്യം കൂടിയാണ് ആ മത്തങ്ങാമോറം കാണിക്കുന്നത്. അവന്റെ ഒരു ഒടുക്കത്തെ കലിപ്പ്. പ്രിയ പല്ലുകടിച്ചു. ഒടുവിൽ രണ്ടും കൽപ്പിച്ചുകൊണ്ട് ആദിയുടെ മുറിയുടെ വാതിൽ തട്ടുമ്പോഴും അവൾ വിറക്കുന്നുണ്ടായിരുന്നു.
Yes, come in.
അകത്തുനിന്നും അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം. അതേ വിറയിലോടെ തന്നെ വാതിൽ തുറന്നുകൊണ്ട് അകത്ത് കയറി. ഫുൾ സ്പീഡിൽ കറങ്ങുന്ന ഫാനിന്റെ കാറ്റിൽ നനഞ്ഞു കുതിർന്ന സാരിയിൽ അവൾ ഒന്നുകൂടി വിറച്ചു തൂങ്ങി.
നീയോ?
ഫയലിൽ നിന്ന് മുഖമുയർത്തി നോക്കിയ ആദി അവളെ കണ്ടതും പല്ലുകടിച്ചു. ഒട്ടും മയവില്ലാത്ത അവന്റെ ചോദ്യം. എനിക്ക് അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിയിരിക്കുന്ന ആദിയെ നോക്കി അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല.
നിന്ന് ബബ്ബ കളിക്കാതെ വല്ല മൊഴിയാനോടി പറഞ്ഞിട്ടോ? മനുഷ്യന് പറയാൻ ജോലിയുള്ളതാ, അല്ലാത്ത പറയാൻ 100 നാവാണ് നിനക്ക്.
ആദി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എനിക്കിന്ന് ലീവ് വേണം.
എന്തിന്?
അവൾക്ക് മുമ്പിൽ വന്നിട്ട് അവൻ പാന്റ് പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് പ്രിയെ രൂക്ഷമായി നോക്കി. ആദി സാറിന് കണ്ണുകാണാത്ത അസുഖമല്ല ഉണ്ടോ? അവന്റെ ആ ജാടക്കുമ്പിൽ പ്രിയയുടെയും ക്ഷമ നശിച്ചുപോയിരുന്നു.
വാട്ട്?
അപ്രതീക്ഷിതമായി പ്രിയയുടെ ചോദ്യം കേട്ടതും ആദിയുടെ കണ്ണുകൾ ചുരുങ്ങി. അല്ല, ഇത്രയും വൃത്തിയായിട്ടൊരു കോലത്തിൽ എനിക്കിവിടെ നിൽക്കാനാവില്ലെന്നും ലീവ് തരേണ്ട അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയിട്ടും പിന്നെയും വേണ്ടാത്തൊരു ചോദ്യം. ആദിയുടെ നേരെ നോക്കി പുച്ഛത്തോടെ പ്രിയ പറഞ്ഞു. അവന്റെ മുഖം കൂടുതൽ ചുവന്നു, കണ്ണിൽ ദേഷ്യം നിറഞ്ഞു.
മുഖത്ത് ബൾബ് പോലെ രണ്ട് കണ്ണുണ്ടായിട്ടും വായി നോക്കി നടന്നിട്ടല്ലേ അലച്ചയിൽ വീണ്. തൽക്കാലം ലീവ് തരുന്നില്ലെങ്കിലോ നീ എന്ത് ചെയ്യും?
ആദി വെല്ലുവിളി പോലെ പ്രിയയെ നോക്കി. പ്രിയ മുഖം കുനിച്ചു.
ഉത്തരം പറഞ്ഞില്ല.
ആദി ഓർമ്മിപ്പിച്ചു. പ്ലീസ്, ഒരു മനുഷ്യനോട് കാണിക്കാൻ ദയെങ്കിലും എന്നോട് കാണിക്കണം. എനിക്കൊട്ടും പറ്റായിട്ടാ ഇന്ന്. അതാ ഞാൻ ലീവ് ആവശ്യപ്പെട്ട്. അനാവശ്യമായിട്ട് ലീവ് എടുക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ. പ്രിയ നിസ്സായതയോടെ പറഞ്ഞു. ആദിയുടെ മുഖമൊന്ന് അയഞ്ഞു.
അങ്ങനെ മര്യാദക്ക് സംസാരിക്കാൻ ശ്രമിക്കണം. താനിവിടുത്തെ വെറും ഒരു അധ്യാപിക മാത്രമാണ്. അല്ലാതെ ഈ സ്കൂൾ മൊത്തത്തിൽ തൻ്റെ പേരിലാണെന്നുള്ള അഹങ്കാരത്തോടെ എന്നോട് സംസാരിക്കാൻ വരരുത്. എനിക്കത് ഇഷ്ടമല്ല.
ആദി ഓർമ്മിപ്പിച്ചു. മുഖമുയർത്തി നോക്കാതെ തന്നെ പ്രിയ ഒന്ന് തലയാട്ടി.
ലീവ് എഴുതി കൊടുത്തിട്ട് പോവാൻ നോക്ക്.
ഇനിയൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലെന്ന പോലെ ആദി അവൾക്ക് മുമ്പിൽ നിന്ന് തിരിഞ്ഞ് കസേരയിൽ പോയിരുന്നു. പ്രിയ ഒന്നും മിണ്ടാ പുറത്തേക്ക് നടന്നു. ഇത്രയും പരിഹാസമേറ്റു വാങ്ങാൻ വേണ്ടി മാത്രം ആരും സ്വയം തടഞ്ഞു വീഴാറില്ല ആദി സാറേ. അതങ്ങ് സംഭവിച്ചു പോയതാ. വാതിൽ തുറന്നിറങ്ങും മുന്നേ പ്രിയ പറഞ്ഞു കേട്ടതും ആദി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നേരത്തെ ഒരു ചിരിയോടെ അവനെ ഒന്ന് കൂടി നോക്കിയിട്ട് പ്രിയ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ അവൾ പോയ വഴിയെ നോക്കി ഒരു നിമിഷം ഇരുന്നു പോയി. തനിക്ക് മുമ്പിൽ ചെളിയിൽ നനഞ്ഞു കുതിർന്ന രൂപം അവന്റെ മനസ്സിലൂടെ മിന്നിമാഞ്ഞു. ഉള്ളിലെ അസ്വസ്ഥത അതിന്റെ രൗദ്രഭാവത്തിലായിരുന്നു അപ്പോൾ.
നീ ഇങ്ങനെ ടെൻഷനാവാനും മാത്രമൊന്നുമില്ല മാധവ. ആദ്യം എടുക്കാനല്ലേ, തനിക്കാവും പിൻഗാമിയാവും. തന്നെ പോലെ തന്നെ ആ സ്കൂളും ഈ നാടും നാട്ടുകാരെല്ലാം അവൻ്റെ ഹൃദയത്തുടിപ്പായിട്ട് മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ബാലമാഷി ചിരിയോടെ പറഞ്ഞു. അതേ ചിരിയോടെ മാധവ മാഷും തലയാട്ടി.
എന്നാലും ദേവന്റെ വിളിയൊന്നും കാണാത്തത് അതാ എനിക്ക്.
മാധവ മാഷ് താടി ഒഴിഞ്ഞുകൊണ്ട് ബാലമാഷിനെ നോക്കി.
അവനെന്തെങ്കിലും തിരക്കിപ്പെട്ടു പോയി കാണൂടാ മാധവ.
ബാലമാഷ് നിസ്സാരതയോടെ പറഞ്ഞു. മാധവ മാഷ് നിഷേധാർത്ഥത്തിൽ തലയാട്ടി.
ഏത് തിരക്കിലും ഇന്നവൻ വിളിക്കേണ്ടതാ ബാല.
മാഷിന്റെ സ്വരത്തിൽ നിറയെ ആശങ്കയുണ്ടായിരുന്നത് പറയുമ്പോൾ കുളിച്ചു മാറ്റി വേറെ ചുരിദാർ എടുത്തിട്ടുകൊണ്ടുവരുന്ന പ്രിയയെ നോക്കി അക്ഷമയോടെ സുജയും പത്മയും കാത്തിരിപ്പുണ്ടായിരുന്നു. ചെളി പുരണ്ട ഒരു സാരി ബക്കറ്റിലാക്കി വെള്ളമൊഴിച്ചു വെച്ച് പ്രിയ അവർക്കരികിൽ പോയിരുന്നു. ഇനി ചോദിക്കണ്ടാണ്? ചിരിയോടെ അവൾ അവരെ നോക്കി. അതിന് മാത്രം ചോദിക്കാനൊന്നുമില്ല എൻ്റെ പ്രിയെ, എന്തു പറ്റിയെന്നറിയാ ബേജാറായിട്ട് ഇരിപ്പായിരുന്നു ഞങ്ങൾ രണ്ടും ഇവിടെ. സുജ അവളുടെ കയ്യിലെ തോർത്ത് വാങ്ങി ആ നനഞ്ഞ മുടി ഒന്നുകൂടി തുടച്ചുകൊണ്ട് പറഞ്ഞു. വന്നയുടൻ ബാഗ് അവിടെ ഇട്ട് കയ്യിൽ കിട്ടിയൊരു ചുരിദാറും വലിച്ചെടുത്ത് കുളിക്കാൻ ഓടുകയായിരുന്നു. അതിനിടയിൽ അവളുടെ കോലം കണ്ടിട്ട് എന്തു പറ്റിയാ നിനക്കെന്ന് സുജയും പത്മയും മാറി മാറി ചോദിക്കുന്ന കേട്ടിട്ടും ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ ഓടുകയായിരുന്നു. പ്രിയ രാവിലെ നടന്ന മുഴുവൻ അവരോട് പറഞ്ഞു. മാധവ് മാഷിന്റെ കൊച്ചുമോനെ കുറിച്ച് പറയുമ്പോൾ മാത്രം അവളുടെ മുഖം കടുത്തുപോയിരുന്നു. അതിനിടയിൽ തനിക്കേറ്റ അപമാനവും പരിഹാസവും അവൾ മനഃപൂർവ്വം മറച്ചു വെച്ചിരുന്നു. വെറുതെ വേദനിക്കുമെന്നല്ലാതെ അതവരറിയിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും നേടാനില്ലെന്ന് അവൾക്കും അറിയാമായിരുന്നു. ദൈവം കാത്തു, ഇത്രയല്ലേ പറ്റിയുള്ളൂ എന്ന് കരുതി സമാധാനിക്ക, സുജ അവിടുന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. മാധവ മാഷിന്റെ കൊച്ചുമോനല്ലേ പുതിയ ആള്, എന്തായാലും അറിഞ്ഞുകൊണ്ട് ആരെയും വേദനിപ്പിക്കൂല. മാഷിനെ കണ്ടാവില്ലേ പഠിച്ചത്, അതിന് ഗുണമില്ലാണ്ടിരിക്കുമോ? തിരിഞ്ഞടക്കുന്നതിനിടെ സുജ പറയുന്ന കേട്ടതും പ്രിയയുടെ മുഖത്തൊരു പുച്ഛമാണ് വിരിഞ്ഞത്. അന്നത്തെ ദിവസം മുഴുവനും കേട്ട പഴി അവൾ ഒറ്റ നിമിഷം കൊണ്ട് ഓർത്തുപോയി. ഇനിയുള്ള തന്റെ സ്കൂളിലെ ദിവസങ്ങളെ അവളപ്പോൾ നന്നായി ഭയക്കുന്നുണ്ടായിരുന്നു, വെറുക്കുന്നുണ്ടായിരുന്നു. സമാധാനം നിറഞ്ഞ ദിവസങ്ങൾ ഇനി വെറും സ്വപ്നമായേക്കുമോ എന്നവൾ വേവലാതി പൂണ്ടു. എന്താടി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളെ തന്നെ ശ്രദ്ധിച്ചിരുന്ന പത്മ പെട്ടെന്ന് ചോദിച്ചും പ്രിയ ഞെട്ടിപ്പോയി. ഏയ്, എന്ത് പ്രശ്നം? ഒന്നുമില്ല, നല്ലയാളാ ചേച്ചി. അത് പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് പോയി. ഇത്രയും അവഗണനയും കുറ്റപ്പെടുത്തലും ഏറ്റുവാങ്ങാൻ വേണ്ടി ആരും മനഃപൂർവ്വം വീഴാറില്ല ആദിത് സാർ. തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നിട്ടും ഇറങ്ങിപ്പോവും മുമ്പ് പ്രിയ പറഞ്ഞിട്ട് പോയ വാക്കുകൾ ആദിയുടെ കാതിനെ ചുട്ട് പൊള്ളിക്കുന്നുണ്ട്. അവൾ ഇറങ്ങിപ്പോയത് മുതൽ ഇതാണ് അവസ്ഥ. ആദ്യ ദിവസം ആഘോഷമാക്കാൻ കൊതിച്ചവൻ അന്ന് ശ്വാസം മുട്ടുന്ന പോലെയാണ് പിന്നീടുള്ള ഓരോ നിമിഷങ്ങളും തള്ളി നീക്കിയത്. അപ്പോഴെല്ലാം വെറുതെ അവന് ദേഷ്യം വരും. അതേ ദേഷ്യം കൊണ്ട് തന്നെയാണ് താനിപ്പോൾ കിടന്ന് പിടയുന്നത് അറിഞ്ഞിട്ടും തന്നിലേക്ക് വലിഞ്ഞു കയറി വരുന്നത് ദേഷ്യത്തിന്റെ മൂടുപടത്തിൽ ഒളിപ്പിച്ച നിസ്സഹായത കൂടിയാണെന്നും അവനറിയാം. തനിക്കെല്ലാത്തിനും എല്ലാവരോടും ദേഷ്യമാണെന്നറിയാം. മുത്തച്ഛൻ, സഞ്ജു, പിന്നെ അടുത്തറിയാവുന്ന വളരെ ചുരുക്കം ചിലർക്ക് മുന്നിൽ മാത്രമാണ് ആദി ശാന്തനാവുന്നത്. അപ്പോഴും ദേഷ്യം വരുന്ന സന്ദർഭങ്ങളിൽ താനത് കൺട്രോൾ ചെയ്യാൻ വല്ലാതെ പ്രയാസപ്പെടാറുണ്ട്. പ്രിയപ്പെട്ടവർക്ക് വേദനിക്കുമെന്നൊരൊറ്റ കാരണം കൊണ്ട്. ഇന്നും സംഭവിച്ച അത് തന്നെയാണ്. മനഃപൂർവ്വം ഒരിക്കലും ആരും ചെളിയിലേക്ക് വീണിട്ട് സ്വയം പരിഹാസരാവാൻ ശ്രമിക്കില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും താനെന്തിനാണ് അവിടെ അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത്?
അറിയാതെ പറ്റിപ്പോയതാണ് സോറി എന്ന് നിസ്സഹായതയുടെ അങ്ങേയറ്റം പോലെ ചെളിയിൽ പുരണ്ട ദേഹം വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞിട്ടും താനെന്തിനായിരുന്നു പിന്നെയും ദേഷ്യം കാണിച്ച്? അത്രയും പേർക്ക് മുന്നിൽ അവൾ തലകുനിച്ച് നിന്നിട്ടും എന്തേ തനിക്ക് അവളോട് അല്പം പോലും ദയ തോന്നാത്തത്? അവൾ ആ സ്കൂളിൽ ടീച്ചറാണെന്നറിഞ്ഞിട്ടും ഒരു സഹപ്രവർത്തകയോട് തോന്നുന്ന സിമ്പതി പോലും തനിക്ക് അവളോട് തോന്നിയില്ല. അതെന്തേ? പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് മുമ്പിൽ വെച്ചുള്ള ഈ അപമാനം അവൾ ഈ ജന്മം മുഴുവൻ ഓർത്ത് വേദനിക്കുന്നത് എന്തേ? ഓർക്കാതെ പോയി ഞാൻ. ഇത്രയും അഹങ്കാരിയാണോ ആദിത് മഹാദേവ്? ആദി കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. വിശേഷം ഞാൻ പറയാം മുത്തച്ഛ, ആദ്യം ഒന്ന് ഫ്രഷായിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് കയറിപ്പോന്നാണ്. തൻ്റെ ആദ്യ ദിവസത്തെ വിശേഷങ്ങൾ അറിയാൻ കൊതിയോടെ കാത്തിരിപ്പായിരുന്നു മുത്തച്ഛൻ എന്നറിഞ്ഞിട്ടും അപ്പോഴൊന്നും പറയാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയിലല്ലായിരുന്നു താനും. തണുത്ത വെള്ളത്തിൽ നന്നായൊന്ന് കുളിച്ചിട്ടും ഉള്ളിലെ താപം മാത്രം അല്പം പോലും കെട്ടടങ്ങിയില്ല.
വേണ്ടായിരുന്നു, മോശമായിപ്പോയി. ഛേ, ആദ്യത്തെ ദിവസം തന്നെ
മനഃപൂർവ്വം അല്ലെങ്കിൽ കൂടി ഒരു പെണ്ണിന്റെ
കണ്ണു നിറയാൻ കാരണമായി.
തലയിൽ ഇടിച്ചുകൊണ്ട് പറയുമ്പോൾ ശരിക്കും അവന്റെ ശബ്ദം നിറയെ കുറ്റബോധമുണ്ടായിരുന്നു. മനഃപൂർവ്വമല്ലെന്ന് പറയാവോ? ഹൃദയം അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ആ ചോദ്യം തിരികെ ചോദിച്ചു. അതെ, മനഃപൂർവ്വം ചെയ്ത പോലെ തന്നെയാണ് ഇന്ന് ചെയ്ത്. ആരോടൊക്കെയുള്ള ദേഷ്യം അവൾക്ക് മേലാണ് തീർത്ത്. ഹൃദയം തന്നെ മറുപടിയും കൊടുത്തു. ആദിയുടെ ഉള്ളം കലങ്ങി മറിഞ്ഞിരുന്നു. തനിക്കത് ഒഴിവാക്കാമായിരുന്നു. സത്യത്തിൽ വീണപ്പോഴായിരുന്നില്ലായിരിക്കും, തൻ്റെ വാക്കുകൾ കൊണ്ടായിരിക്കും അവൾക്ക് ഏറ്റവും ആഴത്തിൽ മുറിവ് പറ്റിയിട്ടുണ്ടാവുക, വേദനിച്ചിട്ടുണ്ടാവുക. ആദിക്ക് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു അപ്പോഴല്ല. നാളെ അവളോട് മാപ്പ് പറയണം. മനസ്സിലവന് ഉറപ്പിച്ച് കഴിഞ്ഞിരുന്നു. ഡാ! പുറത്തുനിന്ന് സഞ്ജുവിൻ്റെ വിളി കേട്ടതും ആദി മുഖം അമർത്തി തുടച്ചു. ഇതെന്താണ് ഇതിനകത്ത് പരിപാടി? ചോദ്യത്തോടെയാണ് സഞ്ജു അങ്ങോട്ട് കയറി വന്നു. തോളിൽ തൂങ്ങിക്കിടക്കുന്ന ബാഗ് കിടക്കയിലേക്ക് ഇട്ടുകൊണ്ടവൻ നേരെ ബാത്റൂമിലേക്കാണ് കയറിപ്പോയത്. നീ കോളേജിൽ നിന്ന് വരുന്ന വഴിയാണോടാ? മുട്ടറ്റം പാൻറ് വലിച്ചേറ്റി കാലും കൈയും മുഖവും കഴിയിരുന്ന സഞ്ജുവിനെ നോക്കി ആദി ചോദിച്ചു. ആ. പാൻറ് പോക്കറ്റിൽ നിന്ന് കർച്ചീഫ് വലിച്ചെടുത്ത് മുഖം തുടക്കുന്നതിനിടെ സഞ്ജു പറഞ്ഞു. വീട്ടിൽ പോയില്ലേ? ഇല്ല. കർച്ചീഫ് കുടഞ്ഞ് മടക്കി വീണ്ടും പോക്കറ്റിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് സഞ്ജു വന്ന് കിടക്കയിലേക്കിരുന്നു. അതെന്താണ്, നീ കോളേജിൽ അടിയുണ്ടാക്കിയുള്ളവരുമാണോ അതോ ഇന്നും എക്സാം പൊട്ടിയോ? ആദി ചിരിയോടെ ചോദിച്ചു. സഞ്ജു ഷർട്ടിന്റെ മുകളിലെ രണ്ട് ബട്ടൺ അഴിച്ചു മാറ്റി വീണ്ടും എഴുന്നേറ്റ് പോയി ഫാനിന്റെ സ്പീഡ് കൂട്ടിയിട്ട് വന്നിരുന്നു.
എന്താ ചൂട്!
കിടക്കയിലേക്ക് മലർന്നു വീണ്ടുകൊണ്ടവൻ സ്വയം പറഞ്ഞു. ഇതല്ലല്ലോ സഞ്ജു ഞാൻ ചോദിച്ചുള്ള ഉത്തരം. ആദ്യം അവന് നേരെ തിരിഞ്ഞിരുന്നു. നീ ചോദിച്ച ഞാനും കേട്ടു, പക്ഷെ അത് രണ്ടുമല്ല കാരണം. സഞ്ജു കണ്ണടച്ചിരുന്നുകൊണ്ടാണ് പറയുന്നത്. പിന്നെന്താ നീ കാര്യം പറയണ, അച്ഛനിട്ട് ഉടക്കിയോ? ഇല്ലെന്നേ. ദേ സഞ്ജു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആദ്യം അവനെ തുറിച്ചു നോക്കി.
അവിടെ ആ ജന്തുണ്ട്.
സഞ്ജു പല്ലടിച്ചുകൊണ്ടാണ് പറയുന്നത്.
ഏ, ജന്തുവോ? അതാര്?
ലക്ഷ്മി അടുത്തിയുടെ ഏട്ടൻ്റെ മോള്. സഞ്ജു ആദിയുടെ നേരെ ചെരിഞ്ഞിടുന്നുണ്ട് പറഞ്ഞു.
ഓ നന്ദു, നിന്റെ പ്രിയപ്പെട്ട നന്ദന.
ആദി മനസ്സിലായതുപോലെ ഊറി ചിരിച്ചുകൊണ്ട് തലകുലുക്കി. ഉവ്വ, എന്റെ പ്രിയപ്പെട്ട നന്ദന, ആഹാ നടന്നു തന്നെ. സഞ്ജു കൈകൾ കൊണ്ട് തലതാങ്ങി ആദിയെ നോക്കി. ആ കുട്ടി ഇനി അത് വിട്ടില്ലടാ, കുറെ നാളായി കണ്ടില്ലല്ലോ ഈ വഴി. നീ പറഞ്ഞു കേൾക്കാഞ്ഞപ്പോ ഞാനും കരുതി എല്ലാം മടക്കി ചുറ്റി അവളെ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു പോയെന്ന്. ആദി ചിരിയോടെ പറഞ്ഞു. ആ, ഞാനും അങ്ങനെ തന്നെയാ കരുതിയിരുന്നത്, കുറച്ചു നാളായി ഇങ്ങോട്ട് കണ്ടിട്ട്. പക്ഷെ അവൾ കോളേജിൽ ചേർന്നുകൊണ്ട് ലീവ് കിട്ടാത്തോണ്ടാണ് വരാത്തതെന്ന് ഞാനുണ്ട് അറിയുന്നു. സഞ്ജു അല്പം നിരാശയോടെയാണ് പറയുന്നതെന്ന് തോന്നി ആദിക്ക്. സത്യത്തിൽ നിനക്കെന്താ സഞ്ജു നന്ദുവിന് ഇഷ്ടമില്ലാത്തത്? അവള് നല്ല കുട്ടിയാണെന്നുള്ള ബാലമാഷിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെന്താ എനിക്ക് മാത്രം അവളോട് ഇത്ര ദേഷ്യം? എനിക്ക് അതാ മനസ്സിലാവാത്തത്. ആദി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് സഞ്ജുവിനെ നോക്കി. കടുവക്കലയിലും ഞാനൊഴികെ ലോകത്തിലെ ബാക്കിയുള്ളവരെല്ലാം ക്ലീൻ ചീട്ടാ. സഞ്ജു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. ഇനി മനസ്സിൽ ഇഷ്ടമുണ്ടായിട്ടും ജാടിയിട്ട് നടക്കുകയാണടാ നീ. ആദി ചിരിയോടെ സഞ്ജുവിനെ നോക്കി. പോടാ, എനിക്ക് ആ ജന്തുവിനോട് ഇതുവരെ അങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അവളോട് പറയുന്നതിനൊപ്പം തന്നെ നിന്നോട് കൂടി ഞാനോ പറയുന്നത് എനിക്കറിയില്ലേ? സഞ്ജു ആദ്യം നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ആദ്യം ഒന്ന് നീട്ടി മൂളിക്കൊണ്ട് ചിരിച്ചു. അത് വിട്, എന്നിട്ട് നീ പറ, എങ്ങനെയുണ്ടായിരുന്നു ആദിത് മഹാദേവന്റെ അങ്കത്തട്ടിലെ ഫസ്റ്റ് ഡേ? സഞ്ജു ആകാംക്ഷയോടെ ചോദിച്ചു. ആദിയുടെ മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന ചിരി മാഞ്ഞു. പകരം വീണ്ടും അസ്വസ്ഥത നിറഞ്ഞു. സഞ്ജു അന്ന് മുതൽ മറഞ്ഞു നിന്നിരുന്ന കുറ്റബോധം പതിയെ അവനുള്ളിലേക്ക് തന്നെ തിരികെ വന്നിരുന്നു. എന്താടാ ആദി? അവന്റെ മുഖം കണ്ടതും സഞ്ജു നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ആദി നടന്നെല്ലാം സഞ്ജുവിനോട് പറഞ്ഞു. നശിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും സഞ്ജു സ്വന്തം നെറ്റിയിലിടിച്ചുകൊണ്ട് പറഞ്ഞു. എടാ അലവലാതി, പോവും മുമ്പ് തന്നെ ഞാൻ എത്ര പ്രാവശ്യം ഓതി തന്നതിന്റെ ചെവിയിൽ നീ നിന്റെ ഒടുക്കത്തെ ദേഷ്യം കുറച്ചില്ലേലും അല്പം ഒന്ന് കൺട്രോൾ ചെയ്യെങ്കിലും ചെയ്യണമെന്ന്. എന്നിട്ട് അവൻ ചെയ്തതോ? ഛേ. സഞ്ജു ആദ്യം നോക്കി. അതുവരെയും തന്നെ ചൂഴി നിന്നിരുന്ന ആ വിങ്ങൽ അപ്പോഴതിന്റെ പതിന്മടങ്ങായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് ആദിക്ക് തോന്നി.
എടാ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറ്റിപ്പോയി.
ആദി മുഖം കുനിച്ചു. മാധവ് മാഷകൻ ഈ കാര്യം അറിഞ്ഞാലോ? സഞ്ജു അവനെ ചോദിച്ചിനത്തോടെ നോക്കി. എനിക്കറിയില്ല സഞ്ജു. ആദി വീണ്ടും തലതാഴ്ത്തി. അവനൊരുപാട് വേദനിക്കുന്നുണ്ടെന്ന് മനസ്സിലായതും സഞ്ജു പിന്നൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. പക്ഷേ മാധവ് മാഷ് ഈ വിവരം അറിയുന്നോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അവന് ഉറപ്പായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചൊരു പെൺകുട്ടിയെ അതും അത്ര വലുതല്ലാത്തൊരു കാരണത്തിന്റെ പേരിൽ അപമാനിച്ചു എന്ന കുറ്റം അദ്ദേഹം അതത്ര വേഗം പൊറുക്കില്ലെന്ന് സഞ്ജുവിനെ പോലെ ആദിക്ക് ഉറപ്പായിരുന്നു. ഏട്ടനെ കല്യാണം ഉറപ്പിക്കാൻ പോവാ പ്രിയേ. വല്ലാത്തൊരു പ്രയാസത്തോടെ ഇന്ദു പറഞ്ഞു കേട്ടപ്പോൾ എന്തുകൊണ്ടോ പ്രിയക്ക് ആശ്വാസമാണ് തോന്നിയത്. നീ ഒന്ന് അമ്പലത്തിലേക്ക് വരുമോ പ്രിയേ, എനിക്കൊന്ന് നിന്നെ കാണാൻ തോന്നുക എന്ന് ഇന്ദു വിളിച്ച് പറഞ്ഞിട്ട് വന്നാണ് പ്രിയ. ആരോടെങ്കിലും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന സങ്കടമൊന്ന് തുറന്നു പറയണമെന്ന് അവളും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച് ഏറ്റുവാങ്ങേണ്ടി വന്ന അപമാനം അതവളെ കുറച്ചൊന്നുമല്ല വേദനിപ്പിച്ച്. അതിന് മാത്രം വലിയൊരു കുറ്റം ചെയ്തുവെങ്കിൽ അങ്ങനെയെങ്കിലും ആശ്വസിക്കാമായിരുന്നു.
നിനക്ക് സങ്കടമായോ പ്രിയേ? ഇന്ദുവിന്റെ വാക്കുകളിൽ പോലും സങ്കടം നിഴലിച്ച് നിന്നിരുന്നു പ്രിയയോടത് ചോദിക്കുമ്പോൾ. അയ്യോ, എനിക്കുള്ളിലെ സന്തോഷം ഞാനിപ്പോൾ എങ്ങനെയാ ഇന്ദു നിനക്ക് പറഞ്ഞു തരിക? പ്രിയ നിറഞ്ഞ ചിരിയോടെയാണത് പറഞ്ഞത്. അവൾ ആ പറഞ്ഞാണ് സത്യമെന്നുള്ളത് ആ മുഖത്തു നിന്നും അറിയാനാവുന്നുണ്ടായിരുന്നു. സത്യ ഇന്ദു, ഇനിയെങ്കിലും രാജീവനെ ഈ കല്യാണാലോചനയുടെ പേര് ഉപദ്രവിക്കാതിരുന്നാൽ മതിയായിരുന്നു. നീ ഇത് പറഞ്ഞു കേട്ടപ്പോൾ സത്യമായിട്ടും ഞാനതാ അത് മാത്രം ഓർത്ത്. പ്രിയ ഇന്ദുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഹോ, എന്തൊരവസ്ഥയാൻ്റെ ദൈവേ. അമ്പലക്കുളവിന്റെ പടവിലിരുന്ന് പ്രിയ പറയുന്ന കേട്ടതും ഇന്ദു വിഷമത്തോടെ സ്വന്തം നെറ്റിയിലടിച്ചുകൊണ്ട് പറഞ്ഞു. പ്രിയ ഒന്നും മിണ്ടാ നിശ്ചലമായി കിടക്കുന്ന കുളത്തിലേക്ക് നോക്കിയിരുന്നു. ഇതെന്തോന്നെടി, കണ്ടകശനി നിന്റെ പുറകെ വെച്ച് പിടിച്ചേക്കുവാണല്ലോ. ഒന്ന് തീരുമ്പോ വേറൊന്ന്. അനങ്ങാതിരുന്ന പ്രിയയുടെ തോളിൽ പിടിച്ചു വിളിച്ചുകൊണ്ട് ഇന്ദു ചോദിച്ചു. എൻ്റെ അച്ഛൻ വിട്ടുപോയ പിന്നെ ആകെ എൻ്റെ കൂടെയുള്ള ഈ കണ്ടകശനികളാ ഇന്ദു. ഇപ്പോൾ ഓരോന്നോരോന്നായി കെട്ടഴിഞ്ഞു പോകുന്നുണ്ട്. അത്രയും സമാധാനം. കുഞ്ഞൊരു ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പ്രിയ പറഞ്ഞതും ഇന്ദു ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവളെ നോക്കി തലയാട്ടി. ഇനി അങ്ങോട്ട് നിനക്ക് രാജയോഗമായിരിക്കും പ്രിയേ. ഹോ, അത്രയ്ക്കൊന്നും വേണ്ട ഇന്ദു. ഒരു കുറ്റവും ചെയ്യാതെ കിട്ടുന്ന കുറ്റവാളിപ്പട്ടങ്ങളൊന്നും എന്നെ വിട്ട് മാറിപ്പോയാൽ തന്നെയും ഞാൻ പകുതി രക്ഷപ്പെട്ടു. നെടുവീർപ്പോടെ പ്രിയ പറയുമ്പോൾ അത്രമാത്രം വേദനിക്കുന്നൊരു മനസ്സിനെ അവൾ അതിനുള്ളിൽ ഒതുക്കി പിടിച്ചിരുന്നു. സാരമില്ല പ്രിയെ, എന്തെങ്കിലും എല്ലാവരും മനസ്സിലാക്കും എൻ്റെ ഈ പാവം കൂട്ടുകാരി എത്ര നന്മ നിറഞ്ഞവളായിരുന്നു എന്ന്. ആ നീ ചെയ്തു കൂട്ടതിനെല്ലാം ഇപ്പം നിന്നെ കുറ്റപ്പെടുത്തി പറയുന്നവർ മാപ്പ് പറഞ്ഞോളൂ. ഇന്ദു ആ വേദന അറിഞ്ഞ പോലെ പറഞ്ഞു. പിന്നെ മാപ്പ് കോപ്പ് പറയും. വേദനിച്ച് വേദനിച്ച് ഞാൻ ചത്തുപോയിട്ട് കുറേ മാപ്പ് പറഞ്ഞുകൊണ്ട് വരാഞ്ഞിട്ടാ. ഒന്നും ഉണ്ടാവില്ല ഇന്ദു. അന്നും എല്ലാവർക്കും അവരുടേതായ ന്യായം കാണും, അത്ര തന്നെ. വേണ്ടാത്ത പറയുന്നവരുടെ മോന്ത നോക്കി അപ്പപ്പം തന്നെ ചൂടോടെ കൊടുത്ത് തീർക്കുക എന്നുള്ളതാ. പ്രിയ ദേഷ്യത്തോടെ കൈകൾ കൂട്ടിത്തിരുമ്മി. നടന്നു തന്നെ. എന്നിട്ട് എന്ത്, ഇന്ന് യാതൊരു കാരണമില്ലാത്തൊരുത്ത അത്രയും അപമാനിച്ചു വിട്ടപ്പോ ഭവതി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു വന്ന്. ഇന്ദു ചിരിയോടെ അവളെ തലയിരിച്ച് നോക്കി. അതവനെ പേടിച്ചിട്ടൊന്നല്ല ഇന്ദു, ആദ്യം ഞാനൊന്ന് പകച്ചു പോയി എന്നുള്ള നേരാ. ഒരാവശ്യമില്ലാതെ ഒരുത്തൻ നിന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയല്ലേ, അതും പിള്ളേരടക്കം കൂടി നിൽക്കുന്നവർക്ക് മുന്നിലിട്ടുകൊണ്ട്. പ്രിയ സഹിഷ്ണുതയോടെ മുഖം ചുളിച്ചു. എന്നിട്ട് ഇന്ദു അവളെ നോക്കി തലകുലുക്കി. പിന്നെ ആ മത്തങ്ങാമുറ മാതമാഷിന്റെ കൊച്ചുമോനെന്ന് മണിയേട്ടൻ പറഞ്ഞു കേട്ട്. പിന്നെ എനിക്കൊന്നും പറയാൻ തോന്നില്ലടി. അവൻ അങ്ങനെ ഒരു ചെകുത്താനാണേലും മാഷിനെ ഞാൻ മറക്കാൻ പാടില്ലല്ലോ. എന്നെ എത്ര സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആ മാഷ്. അതാ ഞാൻ. നേരത്തെ ഒരു ചിരിയോടെ പ്രിയ ഇന്ദുവിനെ നോക്കി. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഈ മത്തങ്ങാമുറം കൊച്ചുമോൻ ആ സ്കൂളിൽ തന്നെ കാണും. ആദ്യം കണ്ടുമുട്ടൽ തന്നെ ഒരു ഒന്നൊന്നര മുട്ടലായി പോയതുകൊണ്ട് അവൻ ഇനിയും ചൊറിയാനുള്ള സാധ്യതയാണ് മോളെ കൂടുതൽ. പൊന്നുമോളെ എന്ത് ചെയ്യും? അപ്പോഴും മാഷിന് വേണ്ടി കോംപ്രമൈസ് ചെയ്യോ അതോ? ഇന്ദു ചിരിയോടെ പ്രിയയുടെ നേരെ നോക്കി. ഇനി എന്നെ ചൊറിയാൻ വന്നാ ആ പിശാചിനെ ഞാൻ മാന്തി പൊളിക്കും, നീ നോയിക്കോ, അവൻ്റെ ഒടുക്കത്തെ ജാട. പ്രിയ പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു.
മണി വിളിച്ചിരുന്നു.
മാധവ മാഷ പറഞ്ഞു കേട്ടതും ആദിയുടെ നെഞ്ചൊന്നാളി.
ദൈവമേ, മുത്തച്ഛൻ്റെ വലം കയ്യാ.
അവിടെ നിന്ന് നടന്ന് ഇങ്ങോട്ട് എത്തിച്ചു കൊടുത്തു കാണോ? സഞ്ജുവിന്റെ ഈ നോട്ടം ആദിക്ക് നേരെയാണ്. രണ്ടാളും വേവലാതിയോടെ പരസ്പരം നോട്ടങ്ങൾ കൈമാറി.
ചീത്തപ്പേര് കേൾപ്പിക്കാൻ വളരെ എളുപ്പമാണ് ആദി. ഒരു നിമിഷത്തെ അശ്രദ്ധ മതിയാവും അതിന്, ഒരു ദേഷ്യം മതിയാവും. പക്ഷേ ഒരാൾ നല്ലത് പറയാൻ ചിലപ്പോൾ ഒരുപാട് കാലം പ്രയത്നിക്കേണ്ടി വന്നേക്കും.
മാധവ് മാഷിന്റെ മുഖത്ത് തെളിഞ്ഞ ഭാവം എന്താണെന്ന് ആദിക്കും സഞ്ജുവിനും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. വല്ലാത്ത കടുപ്പമുണ്ടോ ആ വാക്കുകൾക്ക്? അതോ മനസ്സിൽ അനാവശ്യ ഭയം കൊണ്ട് വെറുതെ തോന്നുന്നതാണോ? മുത്തച്ഛൻ, ഞാൻ മണിയേട്ടനെല്ലാം വിളിച്ചു പറഞ്ഞെന്നുള്ള തോന്നലിൽ ആദ്യം എന്തോ പറയാമെന്ന് മാഷി കൈയുയർത്തി തടഞ്ഞു. ശേഷം അവനെ സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകളെ നേരിടാൻ ആദിയുടെ ഉള്ളിലെ കുറ്റബോധത്തിനും അപരിഷതാബോധത്തിനും കഴിയുന്നുണ്ടായിരുന്നില്ല. അവന്റെ മുഖം താഴ്ന്നു.
സന്തോഷായടാ മോനെ. മണി വിളിച്ചിട്ട് നിന്നെക്കുറിച്ച് നല്ല പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷായി.
നിറഞ്ഞ ചിരിയോടെ മാഷ ആദിയുടെ തോളിൽ തട്ടി അങ്ങനെ പറഞ്ഞതും അവൻ ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കി. മുത്തശ്ശ. ആദിയുടെ മുഖം വല്ലാത്തൊരു ഭാവത്തിലാണ്. അവന് ശ്വാസം മുട്ടുന്ന പോലെയാണ് തോന്നിയത്. വീണ്ടും വീണ്ടും ഉള്ളിലെ കുറ്റബോധം തളർത്തി കളയുന്നുണ്ടെന്ന് തോന്നി.
ഞാൻ എൻ്റെ ശ്വാസം പോലെ കൊണ്ടുനടന്നിരുന്ന ആ സ്കൂളിലേക്ക് നിന്നെ പറഞ്ഞുവിടുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാനത് നിന്നെ അറിയിച്ചില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴെനിക്ക് ധൈര്യമായി ആദി. നിനക്ക് പറ്റും. ഞാനില്ലാതെയായാലും എൻ്റെ പിൻഗാമിയെപ്പോലെ ഞാൻ കൊണ്ടുനടന്ന എങ്ങനെയാണോ അതുപോലെ ഈ നാടിൻ്റെ സ്വപ്നവും സ്നേഹവും നിനക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്കിപ്പോൾ പൂർണ്ണമായിട്ടും ബോധ്യമായി.
മാഷിന്റെ മുഖത്തും വാക്കിലും വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞിരിപ്പുണ്ടായിരുന്നത് പറയുമ്പോൾ ആദിയുടെ ഹൃദയത്തിലൂടെ ഒരു മിന്നൽ പാഞ്ഞൊളിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.